അപ്പം മരണശേഷം ആത്മാവ് നമ്മളടുത്ത് വരുന്നതായിട്ട് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതായത് നമ്മുടെ പ്രിയപ്പെട്ടവർ മരിച്ചു പോയാൽ അവരുടെ രൂപം നമുക്ക് കാണാൻ പറ്റും. പലവിധ ആപത്തുകൾ, അപകടങ്ങൾ വരുമ്പോൾ നേരത്തെ വന്ന് നമുക്കത് സൂചനകളായി നമുക്ക് തരാറുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ടവര് നമ്മളോടൊപ്പം വരിക, നടക്കുക, നമ്മുടെ പേര് വിളിക്കുക, അവരുടെ ഗന്ധം നമുക്ക് അറിയാൻ സാധിക്കുക, അവര് സ്ഥിരമായിട്ട് ഇരിക്കുന്ന സ്ഥാനങ്ങളിൽ, കട്ടിലിൽ, കസേരയിലൊക്കെ വന്ന് കിടക്കുന്നതായിട്ടൊക്കെ നമുക്ക് അനുഭവപ്പെടുക എന്ന്. അത് കഴിഞ്ഞാൽ അവർ പുനർജനിക്കുന്നു. അത് വീണ്ടും മനുഷ്യനായി തന്നെ ജനിക്കണമെന്നില്ല. പക്ഷി മൃഗാദികളായിട്ടോ ജീവനുള്ള എന്ത് ഒരു വസ്തുവായിട്ടും അവർ പുനർജനിക്കും എന്നുള്ളതാണ്. അങ്ങനെ അവർ പുനർജനിച്ചിട്ടുണ്ടെങ്കിലും അത് ഞാൻ വായിച്ചിട്ടുള്ളത്, പക്ഷി മൃഗാദികളായിട്ട് ജനിച്ചാൽ പോലും ഈ ഇട്ട് കൊടുക്കുന്ന ബലിയുടെ ഗുണം അവർക്ക് ആ ഒരു അവസരത്തിൽ കിട്ടും എന്നാണ്. അതായത് ഇപ്പൊ ജീവിച്ചിരിക്കുന്നവർക്ക് അത് കിട്ടും എന്നാണ് പറയുന്നത്. നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം നമ്മുടെ ആത്മാവിനെ കുറിച്ചാണ്. പലരുടെയും ചോദ്യമാണ്, മരണശേഷം നമ്മുടെ ആത്മാവിന് എന്ത് സംഭവിക്കുന്നു, ആത്മാവ് നശിക്കുന്നുണ്ടോ? പലരുടെയും ചോദ്യമാണ്. ചെറിയൊരു ചോദ്യമാണ്, അതിന് വളരെ ലളിതമായിട്ടൊരു മറുപടി കൂടി ഞാൻ പറയാം. മരണശേഷം നമ്മുടെ ആത്മാവിന് എന്ത് സംഭവിക്കുന്നു? ഒരു മനുഷ്യനെന്ന് വെച്ചാൽ, ജീവനുള്ളൊരു മനുഷ്യനെന്ന് വെച്ചാൽ രണ്ട് ഘടകങ്ങൾ ചേർന്നതാണ്, ദേഹവും ദേഹിയും, ആത്മാവും മനുഷ്യനും. അനുഭവങ്ങൾ കൊണ്ട് മനസ്സിലാകുന്നത് ശരീരം മാത്രമേ അല്ലെങ്കിൽ ദേഹി മാത്രമേ നശിക്കുന്നുള്ളൂ എന്നാണ്. നമ്മുടെ ശരീരം, ദേഹവും ദേഹിയും ഒന്നിക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ ഭൂമിയിൽ ജനിക്കുന്നത്. ഇത് രണ്ടും വിട്ടുപിരിയുന്നതിനെ, ദേഹവും ദേഹിയും വിട്ടൊഴിയുന്ന അവസ്ഥയ്ക്ക് നമ്മൾ മരണമെന്ന് പറയുന്നു. അപ്പൊ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ഭൂമിയിൽ അലിഞ്ഞു ചേരേണ്ടതാണ്. അത് പല വിധത്തിൽ നമ്മൾ സംസ്കാരങ്ങൾ നടത്തി അതിനെ സംസ്കരിക്കുന്നു എന്നുള്ളതാണ്. അതിനുശേഷം നമ്മുടെ ആത്മാവ്, നമുക്ക് പൂർണ്ണമായും അതിനെക്കുറിച്ച് ഒരു തെളിവോടുകൂടി പറയാനായിട്ട് ഇന്ന് ഭൂലോകത്താർക്കും സാധിക്കില്ല എന്നുള്ളതാണ്. ആത്മാവ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആത്മാവ് ഉണ്ടെന്നും, പക്ഷെ കാലങ്ങൾക്ക് ശേഷം അതിനെന്ത് സംഭവിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമുക്ക് ചില അനുഭവങ്ങൾ വെച്ചിട്ട് കാര്യങ്ങൾ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. അപ്പം മരണശേഷം ആത്മാവ് നമ്മളടുത്ത് വരുന്നതായിട്ട് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതായത് നമ്മുടെ പ്രിയപ്പെട്ടവർ മരിച്ചു പോയാൽ അവരുടെ രൂപം നമുക്ക് കാണാൻ പറ്റും. പലവിധ ആപത്തുകൾ, അപകടങ്ങൾ വരുമ്പോൾ നേരത്തെ വന്ന് നമുക്കത് സൂചനകളായി നമുക്ക് തരാറുണ്ട്.
അതുപോലെ നമുക്ക് മരണം അടുക്കുന്ന സമയത്തിന് നമ്മുടെ കുടുംബത്തിൽ തന്നെ പലരും മരിക്കുന്നതിന് തൊട്ട് മുമ്പ് മിക്കവാറും പറയും, എൻ്റെ മരിച്ചു പോയിട്ടുള്ള ആൾക്കാരെല്ലാം എൻ്റെ ചുറ്റിനും വന്നിങ്ങനെ കൂടി നിൽക്കുന്നതായിട്ടൊക്കെ കാണാറുണ്ട്, എനിക്ക് തോന്നുന്നു, അല്ലെങ്കിൽ ഞാൻ സ്വപ്നം കാണുന്നു എന്നൊക്കെ പറയുന്നു. അതിനർത്ഥം ആത്മാക്കളെല്ലാം ഇപ്പോഴും ഉണ്ട്, ഓർമ്മകളല്ല. ഓർമ്മകളാണെങ്കിൽ ഓർമ്മകൾക്ക് എന്തായാലും അതിന് നാശം സംഭവിക്കും. പിന്നീട് നമ്മൾ എപ്പോഴെങ്കിലൊക്കെ ഒരാവശ്യത്തിന് ഓർമ്മിച്ചെടുക്കണം എന്നുള്ളതാണ്. അതായത് നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവർ മരിച്ച് വർഷങ്ങൾ കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് പിന്നെ അവരെക്കുറിച്ചുള്ള ചിന്തകൾ നമുക്കില്ല. ഇതേ കണക്കുള്ള ചില അനുഭവങ്ങൾ ആത്മാക്കൾ നമ്മുടെ പ്രിയപ്പെട്ടവര് നമ്മളോടൊപ്പം വരിക, നടക്കുക, നമ്മുടെ പേര് വിളിക്കുക, അവരുടെ ഗന്ധം നമുക്ക് അറിയാൻ സാധിക്കുക, അവര് സ്ഥിരമായിട്ട് ഇരിക്കുന്ന സ്ഥാനങ്ങളിൽ കട്ടിലിൽ കസേരയിലൊക്കെ വന്ന് കിടക്കുന്നതായിട്ടൊക്കെ നമുക്ക് അനുഭവപ്പെടുക എന്ന് പറഞ്ഞാൽ ആത്മാവ് മരണശേഷം ആത്മാവ് നശിക്കുന്നില്ല, അത് അവരുടെ പ്രിയപ്പെട്ടവരോടൊപ്പം ഉണ്ട് എന്ന് തന്നെ മനസ്സിലാക്കണം. പക്ഷെ അതിനൊരു കാലാവധി ഉണ്ട് എന്നുകൂടി നമുക്ക് അനുഭവങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. കാര്യം ഈ അനുഭവങ്ങൾ, അതായത് ഒരാൾ മരണപ്പെട്ടു പോയാൽ ആ ആത്മാവ് കാണിക്കുന്ന ചില അനുഭവങ്ങൾ നമുക്ക് അറിയാൻ പറ്റുന്നതിന് ഒരു പരിധിയുണ്ട്, ഒരു കാലാവധിയുണ്ട്. അതിനുശേഷം ഒരിക്കലും പിന്നെ നമുക്ക് അങ്ങനെ അനുഭവങ്ങൾ നമുക്ക് കിട്ടുന്നില്ല. പിന്നീട് നമ്മൾ പലപ്പോഴും ഓർമ്മിച്ചെടുക്കുന്ന ചില അനുഭവങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതേ കണക്ക് പ്രത്യക്ഷത്തിലുള്ള അനുഭവങ്ങൾ തരുന്നത് വളരെ കുറവാണ്. എന്നാൽ വർഷങ്ങളായിട്ട്, മരിച്ചതിന് ശേഷം വർഷങ്ങളായിട്ടും ഇതേ കണക്കുള്ള ചില പ്രസൻസുകൾ കാണിച്ചു തരുന്ന അനുഭവങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. എന്നാൽ ഏറിയ പങ്കും ഏറിയ ശതമാനവും അതിനുശേഷം കുറേ നാളുകൾക്ക് ശേഷം പിന്നെ അവരെക്കുറിച്ച്, വർഷങ്ങൾക്ക് ശേഷം അവരെക്കുറിച്ച് ഒന്നും അറിയാൻ സാധിക്കുന്നില്ല, സ്വപ്നത്തിൽ പോലും വരുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആത്മാക്കൾ പുനർജനിക്കുന്നുണ്ട്. മരണശേഷം ഒരു കാലാവധിക്ക് ശേഷം ആത്മാക്കൾ പുനർജനിക്കുന്നുണ്ട് എന്നുള്ളതിനൊരു തെളിവാണിത്. ഇനി അവർ പുനർജനിക്കുന്നത് വരെയാണ്, അല്ലെങ്കിൽ ഇത് ഈ ആത്മാവ് മറ്റൊരു ശരീരം തേടി പോകുന്നത് വരെ അത് ആ ഏത് ശരീരത്തിനോടൊപ്പമാണോ ജീവിച്ചിരുന്നത് അവരുടെ മുന്നിലേക്ക്, അതിൽ പ്രിയപ്പെട്ടവരുടെ മുന്നിലേക്ക് ചില ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള അനുഭവങ്ങൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പൊടുന്നനെ പിന്നീട് ഈ അനുഭവങ്ങളൊന്നും കാണാതെ വരുന്ന ഒരുപാട് സംഭവങ്ങളും നടന്നിട്ടുണ്ട്. പിന്നീട് അത് അവര് കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ഇതേ കണക്ക് വരുന്നുണ്ട്. അച്ഛൻ മരിച്ചിട്ട് 40 വർഷമായി, അല്ലെ അമ്മ മരിച്ചിട്ട് 30 വർഷമായി, ഇപ്പോഴ് ഒന്നും സ്വപ്നത്തിൽ പോലും കാണുന്നില്ല. മുമ്പൊക്കെ ഒരുപാട് ഞങ്ങൾ കാണുമായിരുന്നു, വരുന്നതായിട്ടും വരാൻ പോകുന്ന, അതായത് പണ്ട് നടന്ന കാര്യങ്ങളല്ല, ഇപ്പോൾ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ വരെ ഞങ്ങളോട് ഒന്ന് പറയാറുണ്ട്. അത് അടുത്ത ദിവസം സംഭവിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പോ അങ്ങനെയൊന്നും വരാറുമില്ല, സംഭവിക്കാറുമില്ല എന്നൊക്കെ പറയുമ്പോൾ മരണത്തിന് ശേഷം ആത്മാക്കൾക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് അന്വേഷിക്കുന്നവർക്ക് അതിൽ നിന്നൊരു ഉത്തരം കിട്ടുന്നത്, ആത്മാക്കൾക്ക് പുനർജന്മമുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കുക. മരിച്ചു കഴിഞ്ഞാൽ ഒരു സമയം വരെ അത് പുനർജനിക്കില്ല. അതിനും കാരണങ്ങളുണ്ട്. അത് കഴിഞ്ഞാൽ അവർ പുനർജനിക്കുന്നു. അത് വീണ്ടും മനുഷ്യനായി തന്നെ ജനിക്കണമെന്നില്ല. പക്ഷി മൃഗാദികളായിട്ടോ ജീവനുള്ള എന്ത് ഒരു വസ്തുവായിട്ടും അവർ പുനർജനിക്കും എന്നുള്ളതാണ്. ആ പുനർജനനം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നമുക്ക് അങ്ങനെയുള്ള അനുഭവങ്ങൾ, അതായത് പഴയ അവർ ജീവിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്നിട്ടുള്ള ചില ഓർമ്മകളല്ലാതെ പ്രത്യക്ഷത്തിൽ വന്ന് കാണിച്ചു തരുന്ന അനുഭവങ്ങളൊന്നും പിന്നീട് ഉണ്ടാകാറില്ല. ഇത് ഒരുപാട് പേരുടെ അനുഭവങ്ങൾ കൊണ്ടാണ് പറയുന്നത്. അപ്പം മരണശേഷം ആത്മാവ് പ്രിയപ്പെട്ടവരോടൊപ്പം തന്നെ വർഷങ്ങളോളം ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതിന് പറയുന്നത് 4 തലമുറ എന്നാണ് പറയുന്നത്. അത്രയും കാലാവധി നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ബലിതർപ്പണങ്ങൾ 4 തലമുറയോളമെങ്കിലും ഇട്ടുകൊടുക്കണം. ഇപ്പൊ ഞാൻ എൻ്റെ 4 തലമുറയ്ക്ക് മുമ്പുള്ളവരെ കൂടി മനസ്സിൽ സങ്കല്പിച്ച്, അവരാരാണെന്ന് പോലും എനിക്കറിയില്ല, പക്ഷെ അങ്ങനെ മനസ്സിൽ സങ്കല്പിച്ചിട്ടാണ് നമ്മൾ ബലി ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ അടുത്ത ചോദ്യം വരും, അങ്ങനെയാണെങ്കിൽ അവർ പുനർജനിച്ചിട്ടുണ്ടെങ്കിലോ? അത് വിഷയമൊന്നുമല്ല. പുനർജനിച്ചിട്ടുണ്ടെങ്കിൽ പോലും, അങ്ങനെ ജനിക്കാതിരിക്കുന്നു എങ്കിൽ പോലും നമുക്കറിയില്ലല്ലോ ജനിച്ചിട്ടുണ്ടോ ജനിച്ചിട്ടില്ലേ എന്ന് നമുക്കൊരിക്കലും അറിയാൻ സാധിക്കില്ല. അപ്പൊ ജനിച്ചിട്ടില്ല എങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന അത് ചില കാരണങ്ങൾ ജനിക്കാറില്ല എന്നുള്ളതാണ്. അങ്ങനെ ജനിക്കാതിരിക്കുകയാണെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന തർപ്പണങ്ങൾ അത് അവർക്ക് ശക്തി പകരും എന്നുള്ളതാണ്. ജനിച്ചിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും വിഷയമാകില്ല. പക്ഷെ ഞാൻ ഇവിടെ ഒരിടത്ത് വായിച്ചിട്ടുണ്ട്, ജനിച്ചു ഇപ്പൊ പക്ഷി മൃഗാദികളായിട്ട് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജീവജാലങ്ങളായിട്ട് ജനിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആ ജന്മത്തിൽ, അതായത് ഭൂമിയിൽ ഇപ്പൊ ജീവിക്കുകയാണെങ്കിൽ ഈ ഇട്ട് കൊടുക്കുന്ന തർപ്പണങ്ങൾ ആ ജീവിച്ചിരിക്കുന്ന ആൾക്ക് ഗുണകരമായി വരും എന്ന് ഞാൻ ഒരു പഴയൊരു ഗ്രന്ഥത്തിൽ വായിച്ചിട്ടുണ്ട്. അത് സത്യമായിരിക്കാം, ഇല്ല അതൊന്നും അങ്ങനെയൊന്നും ആരും പഴയ പൂർവികരൊന്നും എഴുതി വെക്കില്ലല്ലോ. ഒന്നുകൂടി പറയാം, പലരും ചോദിച്ച ചോദ്യമാണ്. ഇപ്പം നമ്മൾ 4 തലമുറയ്ക്ക് ഉള്ളവർക്ക് ബലിയിട്ട് കൊടുക്കുന്നു, അത് അവര് അങ്ങനെയുള്ളവരൊക്കെ പുനർജനിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ബലി ഇട്ട് കൊടുക്കുന്നുണ്ട് എന്താണ് ഗുണമെന്ന് ചോദിച്ചാല്, അങ്ങനെ അവർ പുനർജനിച്ചിട്ടുണ്ടെങ്കിലും അത് ഞാൻ വായിച്ചിട്ടുള്ളത് പക്ഷി മൃഗാദികളായിട്ട് ജനിച്ചാൽ പോലും ഈ ഇട്ട് കൊടുക്കുന്ന ബലിയുടെ ഗുണം അവർക്ക് ആ ഒരു അവസരത്തിൽ കിട്ടും എന്നാണ്. അതായത് ഇപ്പൊ ജീവിച്ചിരിക്കുന്നവർക്ക് അത് കിട്ടും എന്നാണ് പറയുന്നത്. ഭാഗ്യങ്ങളായി അവരിലെത്തും എന്നാണ് ആ ഒരു ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത്. സത്യമായിരിക്കാം, വെറുതെ ഒന്നും അങ്ങനെ ആരും എഴുതി വെക്കില്ലല്ലോ. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് മരണശേഷം നമുക്ക് പുനർജന്മം ഉണ്ട്, പുനർജനനമുണ്ട്. പക്ഷെ ഒരു പരിധിവരെ നമ്മൾ ഈ ആത്മാവായി അത് ശരീരമില്ലാതെ ആത്മാവി തന്നെ അന്തരീക്ഷത്തിൽ അല്ലെങ്കിൽ പിതൃലോകത്ത് അലയേണ്ടി വരും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ വളരെ പെട്ടെന്നൊക്കെ നമുക്ക് ഒരു മനുഷ്യജന്മം കിട്ടുക എന്നൊക്കെ പറയുന്നതിനെ പല കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ നല്ല പ്രവൃത്തികളൊക്കെ ചെയ്യുകയാണെങ്കിൽ, ജീവിച്ചിരിക്കുന്ന ഈ ജന്മത്തിൽ നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും വരും ജന്മത്തിൽ നമുക്ക് നല്ല സുഖലോലുപരായിട്ട് ജീവിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. കാര്യം ചില ഉദാഹരണങ്ങൾ എടുത്താൽ അറിയാം, നമ്മുടെ ചുറ്റിനും കാണുന്ന വലിയ സൂപ്പർ സ്റ്റാറുകൾ, വലിയ ബിസിനസ്സുകാർ, അതേ കണക്ക് സാമ്പത്തികമായിട്ട് ഒരിക്കലും തകരാത്ത അടിത്തറ ഉള്ളവരുടെ വീട്ടിൽ ജനിക്കുന്ന ജന്മങ്ങൾ, കുട്ടികൾ, അവരെല്ലാവരും കഴിഞ്ഞ ജന്മത്തിൽ എന്തോ പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ള ആത്മാക്കളായിരിക്കാം ഇങ്ങനെ ഒന്ന് പുനർജനിക്കുന്നത്. ഈ ജന്മത്തിൽ അവരെ എങ്ങനെ നശിപ്പിച്ചാലും തീരാത്ത വിധം അത്രയും സമ്പത്ത് ഉള്ള ഒരു കുടുംബത്തിൽ ജനിക്കുന്നു. അവര് ഈ ജന്മത്തിൽ അവര് ഒരു പിടി ചോറിന് വേണ്ടിയിട്ട് ഒരിക്കലും കഷ്ടപ്പെടേണ്ടി വരുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെയൊക്കെ ജനിക്കണമെന്നുണ്ടെങ്കിൽ അതിനും ഒരു കാരണം ഉണ്ടാകണമല്ലോ. ആ കാരണം ഈ ജന്മത്തിൽ ചെയ്തതല്ല, മുൻ ജന്മത്തിൽ ചെയ്തു പോയ സൽക്കർമ്മങ്ങളുടെ ഫലമായിട്ടായിരിക്കും അങ്ങനെയുള്ള കുടുംബത്തിൽ ജനിക്കുന്നത്. എന്നാൽ മറ്റു ചിലരെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ജനിക്കുമ്പോൾ തന്നെ പലവിധ വൈകല്യങ്ങളോടും കൂടി ജനിക്കുന്നവര്, അല്ലെങ്കിൽ ദാരിദ്ര്യത്തിന്റെ കോപ്പുകുത്തി വീണ ചില കുടുംബങ്ങളിൽ വെള്ളം, കഞ്ഞി വെള്ളം കുടിക്കാൻ നിവൃത്തിയില്ലാതെ ആഹാരത്തിന് വേണ്ടി വാവിട്ട് കരയുന്ന ചില കുടുംബത്തിൽ ജനിച്ചു പോകുന്ന ചില ജീവനുകള്, അവരെന്ത് ചെയ്തിട്ടാണ്? എന്തെങ്കിലും ഈ ജന്മം എന്തെങ്കിലും പാപം ചെയ്തിട്ടാണോ? അല്ല. പക്ഷെ അവരങ്ങ് കൃത്യമായി ജനിക്കുന്നു. ചിലപ്പോൾ ജനിക്കുമ്പോൾ തന്നെ കൈയില്ല, കാലില്ല, ഓട്ടിസം പിടിക്കുന്നു, ബുദ്ധിമാന്ദ്യം സംഭവിക്കുന്നു, കണ്ണ് കാണാൻ പറ്റുന്നില്ല, സംസാരശേഷിയില്ല, കേൾവി ശക്തിയില്ല. ഇങ്ങനെയൊക്കെ ജനിക്കുന്നത് അവരൊന്നും ഈ ജന്മത്തിൽ ചെയ്യുന്ന പാപത്തിന്റെ ഫലമല്ല. അപ്പൊ പിന്നെ ഇതെങ്ങനെ? അതാണ് മുൻജന്മത്തില് അവരെന്തോ പാപം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ ആത്മാവ് കാലങ്ങൾക്ക് ശേഷം വീണ്ടും പുനർജനിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഉത്തമമായ ചില ഉദാഹരണങ്ങളാണ്. ഇന്ന് ചോദിച്ച ചോദ്യം ഇതാണ്, മരണശേഷം ആത്മാവിന് എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ മരിച്ചു കഴിഞ്ഞ് കുറേ നാളുകൾ കഴിയുമ്പോൾ അതിനെന്തായാലും പുനർജന്മമുണ്ട് എന്നുള്ളത് തന്നെയാണ്. അത് എത്ര കാലാവധി എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊരിക്കലും അത് ഒരു കണക്ക് അവതരിപ്പിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു അനുഭവങ്ങളും ഇല്ല. പക്ഷെ ജനിക്കും, പുനർജനിക്കും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. പക്ഷെ ഈ ജന്മത്തിൽ നമ്മൾ ചെയ്തു കൂട്ടുന്ന പാപങ്ങളുടെ ഫലം അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന നന്മകളുടെ ഫലം വരും ജന്മത്തിലും നമുക്ക് ഗുണമായും ദോഷമായും വരും എന്നുള്ളതിന് ഒരു സംശയവുമില്ല. അത് നമ്മുടെ മുന്നിലുള്ള അനുഭവങ്ങൾ തന്നെയാണ് അതിന് സാക്ഷി. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ചിട്ട് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്ത് നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ എന്തെങ്കിലും പ്രേതബാധാ ദോഷങ്ങൾ അല്ലെങ്കിൽ ശത്രുദോഷത്താലോ സർപ്പദോഷത്താലോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അത് ഞാൻ നേരിട്ട് നിങ്ങളുടെ വീട്ടിൽ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ നമ്പറിൽ വിളിച്ചോളൂ. അതിനി ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് ഞാൻ പൂർണ്ണമായും മാറ്റിത്തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പർ രാവിലെ 10 മുതൽ വൈകുന്നേരം 5:30 മണി വരെ നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണാം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.